മഴയൊന്ന് ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴേ ഞാൻ നമ്മുടെ ആനക്കുട്ടനെ ഒന്ന് ഫോക്കസ് ചെയ്തതാ. അവൻ നല്ല ഗംഭീരമായിട്ട് സ്വതന്ത്രമായിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കാട്ടാന, ഒറിജിനൽ കാട്ടാന. ഓക്കെ, കുറേ ദൂരത്താണ് ഉള്ളത് ഇപ്പം. പക്ഷേ ഇത് ഭയങ്കര അടുത്തായിരുന്നു. അവിടെ നിന്ന് ഇപ്പം അങ്ങോട്ടേക്ക് പോയതാണ്. ആ മഴയത്ത് നമ്മൾ അത്ര കണ്ടില്ല. കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് കഴിക്കുന്നത് നോക്കിയേ. എനിക്ക് നേരിട്ട് കാണാം, പക്ഷേ ക്യാമറയിലൂടെയുള്ള വിസിബിലിറ്റി കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. നമ്മൾ നിൽക്കുന്ന ആ ഒരു ഏരിയ എന്ന് കാണുന്ന ആനക്കുട്ടൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നൂർ വരുന്നവർക്ക് വളരെ കൂളായിട്ട് ആനയും കൂടെ കാണാൻ പറ്റും കേട്ടോ. താഴെ കാണുന്നതാണ് എന്നൂർ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ യാത്ര തിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇറങ്ങിപ്പോകണം താഴേക്ക്. ഇതാ ആ ഭാഗത്ത് അവിടെയാണ് നമ്മുടെ ആനക്കുട്ടനിരുന്ന് മേയുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഇതാ അതൊക്കെ ഏകദേശം ഈ ഈ ഭാഗത്തേക്കൊക്കെ വരുന്ന പറയുന്നത്. ഇത്ര അടുത്തേക്ക് ആന വരുമെന്നാണ് ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ പറഞ്ഞത്. അത്യാവശ്യം മഴ നിന്നു. വളരെ നൈസായിട്ടുള്ള കാഴ്ചകളും അറ്റ്മോസ്ഫിയറും ഒക്കെയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. സമയം കളയാണ്ട് നമ്മുടെ പൈതൃക ഗ്രാമത്തിൻ്റെ ആ മോഡലിലേക്ക് നമുക്ക് ഊർന്നിറങ്ങാം. So come with Ossum Life, enjoy it. അങ്ങനെ നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങിയതാ താഴെ വന്നു. താഴെ വന്നു കഴിയുമ്പോൾ ഇവിടെ കുറച്ച് സ്റ്റാൾസൊക്കെ ഉണ്ട്. ഇവിടെ സെൻറ്റർ, കേന്ദ്രം, എന്തോ ഒരു കേന്ദ്രം മുകളിലുണ്ടത് കട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് രണ്ടാമത് പേരൊക്കെ കൂടെ റീനെയിം ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇവിടെ കുറേ ബുക്സൊക്കെയാണ്, വയനാടിൻ്റേതായിട്ടുള്ള കലാകാരന്മാർ എഴുതിയ ബുക്സും അതുപോലെ തന്നെ കുറച്ച് പുറത്തുനിന്നൊക്കെയുണ്ട്. എങ്കിൽ പോലും വയനാടിൻ്റെ കാര്യങ്ങൾ അറിയാനും ഇവിടുത്തെ ആളുകൾ എഴുതിയതും ഇവിടുത്തെ ട്രൈബ്സിനെ കുറിച്ചൊക്കെ പഠിക്കാൻ പറ്റുന്ന കുറച്ച് ബുക്സാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ നേരെ ഇതെങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെ ഒരു ഷോപ്പുണ്ട്. അതിപ്പം ജസ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. V D V K food products ആണ് ഇവിടെ ചെയ്യുന്നത്. അതിപ്പോൾ ഇവർ ലോക്കാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ അടുത്തൊരു ബ്ലോക്ക് ബി സിക്സ്, അതിൻ്റെ പേര് ട്രൈബൽ മെഡിസിൻസ് എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ട്രൈബ്സൊക്കെ യൂസ് ചെയ്യുന്ന നാച്ചുറലായിട്ടുള്ള മെഡിസിൻസൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണേ വാങ്ങിയിട്ട്. ഇത് ഗ്യാസ് ട്രബിളിന് യൂസ് ചെയ്യുന്നത്, ശ്വാസം മുട്ടലിന്, ആസ്മ, then വെള്ളപ്പോക്ക് ഓൾമോസ്റ്റ് സ്ത്രീകൾക്കൊക്കെ ആവശ്യമുള്ളതാണ്. അൾസറിനുള്ള മെഡിസിൻ ഉണ്ട്, അത് കാലിയായി കിടക്കണം. അതിനർത്ഥം ഏറ്റവും കൂടുതൽ ആളുകൾ കൊണ്ടുപോകുന്നു എന്നാണ്. ശരീരത്തിൽ വെക്കുന്ന നീര്, ഓക്കെ, അതിന് യൂസ് ചെയ്യുന്നത്. വയറ് പുകച്ചിൽ ഓൾമോസ്റ്റ് ആളുകൾക്കുണ്ട് കേട്ടോ. കൈകാൽ തരിപ്പ്, മൂലക്കുരു, then ശോധന. ശോധന എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കോൺസ്റ്റിപ്പേഷന് വേണ്ടിയുള്ള സാധനമാണ്. പിന്നെ ചുണങ്ങ് സ്കിന്നിലുണ്ടാവുന്നതിന് വേണ്ടിയിട്ട്. Then thyroid, almost ആളുകൾക്ക് കണ്ടുവരുന്ന ഇഷ്യൂസാണ് തൈറോയിഡ്, അതിന് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ മരത്തിൻ്റെ വേരും ഇതൊക്കെയാണ് കേട്ടോ. ഇവിടുത്തെ കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള മെഡിസിനാണ്, പ്രൂവൻ മെഡിസിൻ ആട്ടോ. അതുപോലെ മൂത്രത്തിൽ പഴുപ്പ്, വാതക്കഷായം, ഉപ്പുറ്റി വിണ്ടുകീറൽ ഓൾമോസ്റ്റ് ആളുകളിൽ കണ്ടിട്ടുണ്ട്. എനിക്കുള്ള ഒരു പ്രോബ്ലം ആട്ടോ അത്. പിന്നെ മൂത്രക്കല്ല്, പ്രഷർ, സൗന്ദര്യപ്പൊടി, ആഹാ ഇത് ആവശ്യമില്ലാത്ത ആളുകൾ ഉണ്ടാവില്ലല്ലോ. ഓക്കെ, ബ്ലാക്ക് മാർക്സും അതുപോലെ പിമ്പിൾസും ഒക്കെ കുറയ്ക്കുന്നതാണ്. ഷുഗറിന് യൂസ് ചെയ്യുന്നതാണ്. ഓൾമോസ്റ്റ് ആളുകൾക്ക് ഇത് ആവശ്യം വരും. ഇതൊരു മരത്തിൻ്റെ വേര് പൊടിച്ചെടുത്തുണ്ടാക്കിയതാണ്. ഇത് പപ്പ യൂസ് ചെയ്യുന്നുണ്ട്, യൂസ്ഫുൾ ആട്ടോ അത്. അതുപോലെ കൊളസ്ട്രോൾ, ചുമ, അലർജി, തുമ്മൽ കുറേ ആളുകൾക്കുണ്ട് അങ്ങനെ ഒരു സംഭവം. പിന്നെ വേരിക്കോസ്, ഇതും കോമൺ ആയിട്ടുള്ള അസുഖമാണ്. അതിന് യൂസ് ചെയ്യുന്ന ഒരു മെഡിസിനായത്. എണ്ണ പോലത്തെ ഐറ്റാ തോന്നുന്നു, ഉരുക്കിയിട്ട് യൂസ് ചെയ്യണം. അതിൽ തേക്കുന്ന ഒരു ഒരു അപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള സംഭവമാണ്. അതുപോലെ മൈഗ്രെയിൻ ഓയിൽ, കുറേ ലേഡീസിനുണ്ടാകുന്ന പ്രോബ്ലം കേട്ടോ മൈഗ്രെയിൻ. പിന്നെയുള്ളൊരു മെയിൻ പ്രശ്നമാണ് മുടിയെണ്ണ, താരൻ കളയാൻ വേണ്ടിയിട്ട് ഡാൻഡ്രഫ്. ഇതും ഇവിടെ നാച്ചുറലായിട്ട് ഇവിടുത്തെ ലോക്കലായിട്ടുണ്ടാക്കുന്ന ഇവിടുത്തെ ഗോത്ര സമൂഹം അവർ ഉണ്ടാക്കി പ്രൂവൺ ചെയ്ത ഐറ്റംസാണ്. അതുപോലെ വേദന തൈലം, ഓക്കെ, അങ്ങനെ കുറേ മെഡിസിൻസ്, നാച്ചുറലായിട്ടുള്ള മെഡിസിൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ആദിവാസി വംശീയ വൈദ്യ ചികിത്സാ കേന്ദ്രം, അതിൻ്റെ പ്രൊഡക്ട്സാണ്. അതുപോലെ ചികിത്സയ്ക്ക് മുമ്പും ശേഷമുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ആളുകൾ ഇത് പരീക്ഷിച്ചിട്ട് അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നിട്ടാണ് ഇവർ വെച്ചിരിക്കുന്നത്. പത്മശ്രീ ലക്ഷ്മിക്കുട്ടി അമ്മ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണൻ വൈദ്യൻ, വെള്ളൻ വൈദ്യൻ തിരുനെല്ലി, കേളു വൈദ്യൻ കാട്ടിക്കുളം, ഇവരൊക്കെ ഇത് ബാക്കപ്പ് ചെയ്യുന്ന ഐറ്റം കേട്ടോ. അതുപോലെ നൂറ്റി മൂന്ന് വയസ്സുള്ള അമ്മയെ തുടയെല്ല് പൊട്ടിച്ചത് ചികിത്സിച്ച് സുഖപ്പെടുത്തി. ഡൽഹി വസതിയിൽ സ്വീകരണം ഇതിൻ്റെ ഓണറായിട്ടുള്ള ആളിന്, അതായത് ശ്രീ കൃഷ്ണൻ വൈദ്യൻ, അദ്ദേഹമാണ്. അങ്ങനെ ഒരുപാട് മൊമെൻറ്റോസൊക്കെ കിട്ടിയ ഇത് ഇവരുടെ ബ്രാൻഡാട്ടോ ഇത്, tribal traditional treatment centre, natural and devotional. Okay, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ വയനാട് വരുന്ന ആളുകൾ ഒരുപാട് ചികിത്സയ്ക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇവരുടെ ഫോൺ നമ്പർ വേണമെങ്കിൽ ഇതാ ഇവിടെ നിന്ന് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ വരുന്നവർക്ക് ഇവിടെ മരുന്നും കൂടിയുണ്ട്. You will get the natural means tribal medicines from here. You can buy it from here. Okay, അങ്ങനെ നമുക്ക് ഇതിലൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് ഇവിടെ കുറേ ഷോപ്പുണ്ട്. ഇതിനകത്ത് എന്താ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ, തേനാ തോന്നുന്നു. അതെ, വന മാലിക എന്നാണ്, വന ഉൽപ്പന്നങ്ങൾ, ഫോറസ്റ്റ് പ്രോഡക്ട്സ് ആണ് ഇവിടെ കിട്ടുന്നത്. ഫോറസ്റ്റിൽ മെയിനായിട്ടുണ്ടാകുന്ന സാധനമാണ് തേന്. തേനൊക്കെ ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ള കേട്ടോ, ചെറുതേന്, വൻ തേന് ഒക്കെ. ഓക്കെ, ഇത് പല ടൈപ്പിലുള്ള തേനാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് എള്ള എള്ളെണ്ണ, ഇത് കുറേ വേരുകളും കുറേ മെഡിസിനൽ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ്. ഇതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. പിന്നെ അതുപോലെ ടീ ഐറ്റംസാണ്. അതുപോലെ തന്നെ തേനൊക്കെ ഇതാ ഇങ്ങനെ ലൂസായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച്, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ബോട്ടിൽ വാങ്ങാൻ സാധിക്കും. ഇവരിത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതെങ്ങനെ ചേച്ചി ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത്?
ഇത് കിലോ തൊള്ളായിരം രൂപ. ഇത് ഫിൽട്ടർ ചെയ്തതാണ്.
ഇത് ചെറുതേനാണോ വൻതേനാണോ?
ഇത് ചെറുതേനാണ്.
ചെറുതേനാണ് അല്ലേ? ഓക്കെ, ഓ മീഡിയം ടൈപ്പ്.
തീരെ ചെറുതല്ല, മീഡിയം ടൈപ്പ്. ആ, ഇത് അര കിലോ ഇപ്പോൾ ആക്കി വെച്ചിരിക്കുന്നത്.
ഓക്കെ, ആ നയൻ ഹൺഡ്രഡ് അല്ലേ കിലോ?
കിലോ തൊള്ളായിരം രൂപ വരും.
ഓക്കെ, ഇത് ചെറുതേനാണ്.
ഇത് ഫിൽട്ടർ ചെയ്താണ് തൊള്ളായിരം രൂപ. ഫിൽട്ടർ ചെയ്യാത്ത നോർമൽ ആണെങ്കിൽ എഴുന്നൂറ് രൂപ വരും.
അപ്പം മെഡിസിനൊക്കെ യൂസ് ചെയ്യുന്ന ഈ സാധനമാണോ?
എന്താ ഔഷധം ഔഷധം ഇത് കൂടുതലുള്ളത് ഇതിനാണ്.
ഇതാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഇതിനാണ്. ഓക്കെ, നിങ്ങളുടെ കാർഡ് എന്തെങ്കിലും ഉണ്ടോ? മീൻസ് കുറേ ആളുകളിപ്പോൾ ചോദിക്കാറുണ്ട് ഇങ്ങനെ മെഡിസിൻ പർപ്പസിനൊക്കെ ആയിട്ട് വേണമെന്നുള്ള.
കാർഡില്ല, നമുക്ക് ബില്ല് മാത്രമേ ഉള്ളൂ.
ബില്ല് മാത്രമേ ഉള്ളൂ. നമുക്ക് അതിന് നമ്പർ ഉണ്ടല്ലോ അല്ലേ?
അതിൽ നമ്പറുണ്ട്.
ഇത് കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, മെഡിസിനൽ പർപ്പസിന് വേണ്ടിയാണ് പല ആളുകളും തേനൊക്കെ യൂസ് ചെയ്യുന്നത്. ശരിക്കും തേന് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന എന്തൊക്കെയോ മെഡിസിന് വേണ്ടിയിട്ടാണ്? തടി കുറയാനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
പിന്നെ
രാവിലെ വെറും കഴിച്ചാൽ തടി കുറയും.
തടി കുറയും. അത് ചെറുതേനോ വൻതേനോ?
ചെറുതേൻ.
ചെറുതേന്. പിന്നെ വേറെ
പിന്നെ പനി, ജലദോഷം.
അത് അതിനൊക്കെ യൂസ് ചെയ്യാം.
ഓ, പിന്നെ ഡെയിലി യൂസ് ചെയ്താൽ നല്ലതാണ് ശരീരത്തിന്.
ചുമയ്ക്കൊക്കെ യൂസ് ചെയ്യാം അല്ലേ? നല്ലതാണ്. സ്കിന്നൊക്കെ ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നില്ലേ അല്ലേ?
ഓ, മുഖത്ത് യൂസ് ചെയ്യാം. അതെ അതെ, മുഖത്ത് തേക്കാം.
ഓക്കെ. അങ്ങനെ ഒരുപാട് മെഡിസിനൽ പേർപ്പസിനുള്ള ഒരു സംഭവമാണ് തേനെന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ ഇതാ ഇതിനകത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യാം. ഇത് ഇവരുടെ ബില്ലാണ്. ഇതിനകത്ത് നമ്പറുണ്ട്, നിങ്ങൾക്ക് എടുക്കാം.
നമുക്ക് കൊറിയർ സർവീസൊക്കെ ഉണ്ട്. കൊറിയർ സർവീസൊക്കെ.
കൊറിയർ സർവീസ് ഉണ്ട് അല്ലേ? ഓ ഗ്രേറ്റ്. ഇവർക്ക് കൊറിയർ സർവീസ് ഉണ്ട്. അപ്പം ഇത് ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. അത് നിങ്ങൾ നേരിട്ട് ചെയ്യാം. ആളുകളൊക്കെ വന്നു തുടങ്ങിയോ?
ഓ, തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായേ ഉള്ളൂ തുറന്നിട്ട്.
വന്നു തുടങ്ങി അല്ലേ? രണ്ട് ദിവസമായി.
ഉം.
ഇത് നമുക്ക് രണ്ട് തേനും ഉണ്ട് അല്ലേ? വൻ തേനും ചെറുതേനും ഉണ്ട്.
വൻതേനില്ല, വൻതേൻ നമ്മുടെ അവിടെയുള്ളത്. നമുക്ക് രണ്ട് മൂന്ന് മൂന്ന് ഷോപ്പും കൂടെ ഉണ്ട് അവിടെയുള്ള.
ആ ആ അവിടെയാണ് ഉള്ളത്. ഓക്കെ. ഇതിപ്പോൾ എവിടെ നിന്ന് ശരിക്കും എടുക്കുന്നത്? നമ്മുടെ ട്രൈബ്സ് തന്നെ തരുന്ന?
ആ, ട്രൈബ്സ് തന്നെ.
ഓക്കെ, അടിപൊളി. അപ്പം എന്തായാലും നന്നായിരിക്കട്ടെ, ഓണത്തിന് നല്ല കച്ചവടങ്ങൾ വരട്ടെ. അപ്പം ഇവിടെ വരുന്നവർ ഇതും കൂടെ പർച്ചേസ് ചെയ്യാൻ പാകത്തിന് വന്നോളൂ കേട്ടോ. പിന്നെ ഉള്ളത് അതാ ഇവിടെ ഈ പറഞ്ഞ പോലെ ആദിവാസി സമൂഹത്തിൻ്റെ മെഡിസിൻസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു ഷോപ്പുണ്ട്, അതും ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അത് കുറേ ടീയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി എന്തായാലും വരും ദിവസങ്ങളിൽ അത് ഓപ്പൺ ആവും. അങ്ങനെ ഈ ഷോപ്പെല്ലാം കണ്ടിട്ട് ഇതാ നമ്മൾ പൈതൃക ഗ്രാമത്തിൻ്റെ മുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളാ ആ ഒരു ഇറക്കം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇരിക്കാനും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഹോട്ടലുണ്ടായിരുന്നു, തൽക്കാലം അവരത് അടച്ചു വെച്ചിരിക്കുകയാണ്. മഴ രണ്ടാമതും സ്റ്റാർട്ട് ചെയ്തു. ദേ ഈ പൈതൃക ഗ്രാമത്തിലേക്കുള്ള ആ ഒരു വഴിയാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ആദിവാസി ഊരുകളിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവർ രണ്ട് സൈഡും മതിലൊക്കെ കെട്ടി, ഇത് ശരിക്കും ഈ മതിൽ കെട്ടിയിരിക്കുന്നത് മണ്ണിലായിരിക്കും, അവർ മണ്ണ് കുഴച്ചിട്ടായിരിക്കും കെട്ടുന്നത്. അപ്പോൾ വളരെ നാച്ചുറലായിട്ടാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. നമ്മുടെ കാഴ്ചകളുടെ അല്ലെങ്കിൽ എന്നൂരിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഈ മലയുടെ താഴ്വാരം ആണ് എന്നുള്ളത് വളരെ അടുത്ത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. കാരണം അതിൻ്റെ എക്സാക്റ്റ് ഡൗണിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പേടിക്കൊന്നും വേണ്ട, മണ്ണിടിയലോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത ഒരു ഏരിയ ആണിത്. അടുത്ത കാലത്ത് കേട്ടോ, ഇനി എന്തെങ്കിലും ഉണ്ടായാൽ എൻ്റെ തലയ്ക്ക് വരരുത്. അടുത്ത കാലത്ത് റീസെൻ്റ്ലി ഒരു ഒരു കുറച്ച് ഇയേഴ്സിലേക്ക് ഉണ്ടാവില്ല, കാരണം അതിനുള്ള സിംറ്റം ഒന്നും ഇവിടെ കാണുന്നില്ല. ക്ലിയറാണ് ഈ ഭാഗമൊക്കെ. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ഒരു കേന്ദ്രമാണ്. അതങ്ങോട്ട് വഴുക്കലൊക്കെ ഉള്ളതുകൊണ്ട് തൽക്കാലം അടച്ചിട്ട് അവരത് ക്ലിയർ ചെയ്യും ഓണത്തിന് മുൻപ്. അങ്ങനെ പൈതൃക ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലൂടെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആധുനിക സംസ്കാരം അത് നമ്മുടെ ഇത്തരം ആദിവാസി മേഖലകളിലും ഊരിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വയനാട്ടിലെയും അതുപോലെ തന്നെ പാലക്കാട്, ഇടുക്കി തുടങ്ങിയ ഏരിയകളിലൊക്കെയുള്ള ആദിവാസി ആളുകൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന അവർ താമസിച്ചു വരുന്ന വീടുകളും കാര്യങ്ങളൊക്കെ ഇതുപോലെയാണ്. മോഡേണായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ അവരിലേക്ക് കൊണ്ടുവന്നാലും ഇത്തരം കാര്യങ്ങളിലേക്ക് വലിയ മാറ്റങ്ങളിൽ മാറ്റങ്ങൾ അവർക്ക് വന്നിട്ടില്ല. ഇത് മേൽക്കൂര ഉണ്ടാക്കിയിരിക്കുന്നത് ഇത് ഇലകൾ കൊണ്ട്, മീൻസ് കച്ചിയില്ലേ, കച്ചി നമ്മൾ നെല്ലൊക്കെ എടുത്തു കഴിഞ്ഞ് അതിൻ്റെ ബാക്കി വരുന്ന ആ ഒരു സാധനം കച്ചി എന്നാണ് പറയുക കോട്ടയം ഭാഗത്തൊക്കെ, വൈക്കോൽ എന്ന് പറയും. അതിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് പക്ഷേ പീരിയോഡിക്കലി ചേഞ്ച് ചെയ്യും കേട്ടോ. ഒരു മൺസൂണോ രണ്ടോ മൺസൂൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് മാറ്റും. അതുപോലെ ഓല മേഞ്ഞ് അവരുണ്ടാക്കാറുണ്ട്. ഇത് കച്ചി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിപ്പോൾ ഏകദേശം ഇത് റീപ്ലേസ് ചെയ്യാനായിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റൈല് വരുന്നത്. പല ആളുകളും ചോദിച്ച വേറൊരു ചോദ്യമാണ് ഇതാ, ഇത് ഇങ്ങനെ ടൈലിട്ടിട്ടാണോ ഉണ്ടാവുക? ഒരിക്കലുമല്ല, ഇത് ടൈലല്ല ഉണ്ടാവുക. ഇത് ശരിക്കും ഉണ്ടാവുക ചാണകം കൊണ്ട് മെഴുകിയിട്ടായിരിക്കും ഇവരുടെ നിലം ഉണ്ടാവുക. പക്ഷെ അങ്ങനെ ചാണകം കൊണ്ട് മെഴുകി കഴിഞ്ഞാൽ ഇവിടെ വരുന്ന വ്യൂവേഴ്സിനും ഇവിടെ വരുന്ന ആളുകൾക്കും ഒന്നും അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. പിന്നെ അതുപോലെ ഇതുപോലെ മഴയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു നീറ്റ്നെസ്സോടുകൂടി കീപ്പ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ഇതൊരു ഇതൊരു ഡെമോ വില്ലേജാണ്, അല്ലാതെ ഇത് ആളുകൾ താമസിക്കുന്ന വില്ലേജല്ല. പക്ഷേ ഇങ്ങനെയാണ് അവരുടെ വീടിൻ്റെ എക്സാക്റ്റ് രൂപവും അവരുടെ ചുറ്റുമതിലും അവരുടെ വഴികളൊക്കെ അവരുണ്ടാക്കിയിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം കുറച്ച് ലോജിക്കലി ചിന്തിച്ചാൽ നമുക്കത് ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പം നമുക്കിതിലൂടെ ഒന്ന് താഴേക്ക് ഇറങ്ങാം. താഴേക്ക് ഉണ്ട് കേട്ടോ, അവിടെയുണ്ടൊരു വീട്, അതിൻ്റെ അപ്പുറത്ത് വേറെ വീടുണ്ട്. അത് ബാത്റൂമാണ്, ബാത്റൂമൊക്കെ അതുപോലെ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദാ ഇവിടെ ഒരു വീടുണ്ട്. ഇതിൻ്റെ ഏകദേശം മേൽക്കൂരയൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ പുതിയ പദ്ധതികൾ അവർ റെഡിയായിക്കൊണ്ടുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അസാധ്യ വ്യൂവും അസാധ്യ ക്ലൈമറ്റും നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീലും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ കുറേയൊക്കെ ഇതൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പ്ലേസ് നമുക്ക് ഇരിക്കാനും ഒന്ന് വിശ്രമിക്കാനൊക്കെ ആയിട്ട് റിയലി അപ്രീഷിയേറ്റബിൾ. കാരണം വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് സാധനങ്ങൾ ഇവർ വെച്ചിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. Hats off you, hats off you. കാരണം ഇത് ആണ് റിയൽ റെസ്പോൺസിബിൾ ടൂറിസം എന്ന് പറയുന്നത്. ആ റെസ്പോൺസിബിലിറ്റി നിങ്ങളത് കാണിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം അതിൽ. നമ്മളിത് അങ്ങനെ ഇറങ്ങി ഓരോ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോവാണ്. ഇതാ ഒരു ഫാൻറ്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു വീട് ഇവിടെയുണ്ട്. ഇത് പക്ഷേ സിമൻ്റാണ്. ഇത് മണ്ണും ആ മണ്ണിൻ്റെ മുകളിൽ ചാണകം മെഴുകിയിട്ടാണ് എക്സാക്റ്റ് ആയിട്ടുണ്ടാവുക. അതുപോലെ ഈ ചുമരൊക്കെ അവരുണ്ടാക്കുന്നത് മറ്റേ സുർക്കിയും മണ്ണും ഒക്കെ കലർന്നുള്ള മിശ്രിതത്തിലായിരിക്കും. ഇതൊക്കെ നമ്മുടെ മോഡേൺ മനുഷ്യൻ്റെ സങ്കല്പങ്ങളാണ്, മീൻസ് അവരുടെ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഈ മച്ച് ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ഇരുമ്പിലാണ്, പക്ഷെ അത് മരത്തിലുണ്ടാവുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ലോജിക്കൽ കണക്കെടുത്താൽ നിങ്ങൾക്കത് അത് മനസ്സിലാവും. ഇതിൻ്റെ മോൾഭാഗം ഇത് പനമ്പെന്ന് പറയും. പനമ്പ് അതായത് മുളയുടെ മുള ഇങ്ങനെ ചെത്തിയിട്ട് ചീന്തിയിട്ട് അതുകൊണ്ട് മെടഞ്ഞുണ്ടാക്കുന്നതാണിത്. പനമ്പെന്നാണ് ഇതിന് പറയുക. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നറിയില്ല, പനമ്പ്. അതുപോലെ ഈ അടിച്ചിരിക്കുന്ന ഇത് മുളയാട്ടോ, മുളയാണ്. വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയൊക്കെ തന്നെയാണ് അവർ ചെയ്യുന്നത് എക്സാക്റ്റായിട്ട് ഇവിടുത്തെ ട്രൈബ്സ്. പിന്നെ നമ്മൾ ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോറ് ഉണ്ടാക്കിയിരിക്കുന്നത് മരവും അതുപോലെ തന്നെ പനമ്പും മുളയുടെ ചീളുകളും ഒക്കെ വെച്ചിട്ടാണ്.
പിന്നെ ഇതിനകത്ത് അവരുടെ അവർ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് സാധനങ്ങൾ. ഇത് മിറ്റമടിക്കാൻ വേണ്ടി നമ്മൾ ചൂലില്ലേ, ചൂലിന് പകരം അവർ യൂസ് ചെയ്യുന്ന അവരുണ്ടാക്കുന്ന ഐറ്റമാണിത്. ഇത് ചെറിയ കുറ്റിച്ചെടികളുണ്ട്. ആ കുറ്റിച്ചെടി അടിയോടെ വെട്ടിയിട്ട് ഉണക്കിയിട്ടാണ് അവർ മിറ്റമടിക്കാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇത് അവരുടെ ഒരു എക്യുപ്മെൻറ്റ്സ് ആണ്. ഈ തൊണ്ടൊക്കെ തല്ലാൻ വേണ്ടിയിട്ടും അതുപോലെ മുളയൊക്കെ അടിച്ച് ചതയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ച് ചതക്കില്ല, അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഐറ്റമാണ് ഇത്. ഒറ്റാലെന്ന് പറയും. ഒറ്റാൽ കേട്ടിട്ടുണ്ടോ? ജയരാജ് സാറിൻ്റെ സിനിമയല്ല. ഒറ്റാലെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ പിടിക്കാൻ വേണ്ടി അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുപോലെ ഒരു വലിയൊരു വെള്ളം ഒഴുകുന്ന ഒരു സ്ട്രീമാണെങ്കിൽ അതവരെന്താക്കുന്ന വെച്ചാൽ മണ്ണ് വെച്ചിട്ട് അടയ്ക്കും. അടച്ചിട്ടൊരു ചെറിയൊരു ഏരിയ മാത്രമായിരിക്കും. ആ ഏരിയയിൽ വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കും. ആ ഗ്യാപ്പിൽ ഈ ഒറ്റാൽ അവരങ്ങ് ഇറക്കി വെക്കും. ഓക്കെ, ഇത് ഈ ഭാഗം ഇതാക്കിയിട്ട് അങ്ങ് ഇറക്കി വെക്കും വെള്ളത്തിൽ. അപ്പോൾ വെള്ളം ഇതിനകത്തൂടെ കയറിയിട്ട് ഇതിനകത്തൂടെ പോകും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഭാഗം കുറച്ച് ഓപ്പൺ ആയതുകൊണ്ട് ഈ വരുന്ന വെള്ളം ഇതിനകത്തൂടെ കയറും, വെള്ളത്തിൻ്റെ കൂടെ മീനും കയറും. മീൻ കയറിയിട്ട് ഇതിലങ്ങ് ലോക്കായി നിൽക്കും. ഈ മുറം ഇവിടെ വെച്ചുകൊണ്ട് വെള്ളം മാത്രം ഒഴുകിപ്പോകും, മീൻ ഇതിനകത്ത് ലോക്കാവും. അങ്ങനെ മീൻ പിടിക്കുന്ന വളരെ പുരാതനമായ ഒരു സംഭവം, ഇപ്പോഴും യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് ഒറ്റാൽ എന്നാണ് ഇതിന് പറയുന്നത്. മീനിന് തിരിച്ചിറങ്ങിപ്പോകാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ സാധനങ്ങൾ ഇവിടെ കുത്തിക്കൊള്ളുന്നതുകൊണ്ട് മീൻ ഇറങ്ങിപ്പോകാൻ പറ്റില്ല, കയറിപ്പോകാൻ മാത്രമേ പറ്റുള്ളൂ. വളരെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവർ അത്രയും റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഒരു സംഭവം അല്ലേ. മുളയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒറ്റാൽ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന മീനെ അവരിടുന്ന ഒരു സംഭവമാണിത്. അതുപോലെ തന്നെ അവർക്ക് അവർക്ക് എന്തെങ്കിലും അവർ ശേഖരിച്ച് കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന ഐറ്റംസൊക്കെ, കിഴങ്ങ് വർഗ്ഗങ്ങൾ അതൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബാഗാണ്. നമ്മളിങ്ങനെ തോളത്ത് ഇങ്ങനെ ഇടില്ലേ, ആ ഒരു ബാഗാണ്. ഇന്ന് മോഡേണായിട്ട് പിള്ളേർ ഒരു വൺ സൈഡ് ബാഗ് ഇടുന്നില്ലേ, അതിൻ്റെ ആദിമമായ രൂപമാണ്. കിച്ചുവിനൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും. അതാണ് ഈ സാധനം. ഇത് അവരുടെ അടുപ്പിൻ്റെ ഒരു മാതൃകയാണ്. നമ്മൾ കത്തിക്കുന്ന പോലത്തെ നോർമൽ രീതിയിലുള്ള അടുപ്പല്ല. കാരണം നമ്മൾ കലത്തിലൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ചൂടാക്കുന്നത്. ഇവർ ആദ്യ കാലത്ത് അങ്ങനെയല്ലായിരുന്നു. ഇവർ ചുട്ട് തിന്നുമായിരുന്നു പതിവ്. മൃഗങ്ങളെയും ബാക്കിയുള്ള കായ്ഖനികളൊക്കെ ചുട്ട് തിന്നുകയാണ്. ഓക്കെ, അപ്പോൾ ബോയിൽ ചെയ്ത് കഴിക്കുക അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ചിട്ട് അത് പാകം ചെയ്ത് കഴിക്കുന്ന സ്വഭാവമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ആധുനിക മനുഷ്യനുമായിട്ട് ഇത് സാമ്യമുണ്ട്. കാരണം നമ്മൾ ഈ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യില്ലേ, അതിൻ്റെ ഒരു ഓൾഡ് വേർഷനാണിത്. ആ ചുട്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മളിന്നത് ഗ്രില്ലും അൽഫാം എന്നൊക്കെ പറയും. പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവരത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരെയല്ല സല്യൂട്ട് ചെയ്യണ്ടേ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ തിങ്കിങ് എന്താണെന്നുള്ളത്. പിന്നെ ഇത് അവരുടെ ഒരു മുറമാണ്. അതായത് എന്തെങ്കിലുമൊക്കെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്ന മുറം. ഇത് ചൂരലാണ്. ഇതൊക്കെ കൊണ്ട് നല്ല അടി കിട്ടിയ ആളുകൾ ഉണ്ടായിട്ടില്ലേ, നല്ല ചന്തിക്ക് ചൂരൽ പിടയ്ക്കാന്ന്, ചൂരലുകൊണ്ട് പിടയ്ക്കാന്ന് പറയില്ല, അത് ആ ചൂരലായത് കേട്ടോ. അവിടെ ഒരു അടി കിട്ടിക്കഴിഞ്ഞാലേ എൻ്റെ പൊന്നൊന്നും പറയണ്ട. പിന്നെ നമ്മുടെ ചെറിയ സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഫ്രൂട്ട്സൊക്കെ വെക്കില്ലേ, അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വെക്കാൻ വേണ്ടി അവരന്ന് കണ്ടുപിടിച്ച സാധനമാണ്. അവർ ഫ്രൂട്ട്സിന് പകരം കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാത്രമാണ് ഹോൾഡ് ചെയ്യുന്നത്. ഇതവരുടെ ചെറിയൊരു മുറം. ഇതിനകത്ത് അരി സാധനങ്ങളോ അല്ല വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ശേഖരിച്ച് വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ വരികയാണെങ്കിൽ ഇത് മുറം, മുറത്തിൻ്റെ ആദ്യ രൂപമാണ്. നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടുണ്ടാവും അരി ഇങ്ങനെ അതിൻ്റെ ഇതൊക്കെ കളഞ്ഞെടുക്കുന്നത്, തവിടൊക്കെ കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു മുറമാണിത്. Then ഇത് അഗെയിൻ ചൂലാണ്. ഇത് അവരുടെ ആ പാത്രങ്ങളും ഇത് സ്പൂണ്, ഇത് ചിരട്ടയിലുണ്ടാക്കിയിരിക്കുന്നതാണ്. ആ കോക്കനട്ടിൻ്റെ ആ ഷെല്ലില്ലേ, ആ ഒരു ചിരട്ടയും മുളയും വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഐറ്റം നമ്മളവിടെ കടയിൽ വാങ്ങാൻ കിട്ടും അത്. പിന്നെ ഇതുപോലെ തന്നെ ഇതെന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഈ ഇറച്ചിയൊക്കെ ഇവർക്ക് പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജോ കാര്യങ്ങളില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, താഴെ അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ മുകളിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇറച്ചി മാത്രമല്ല, അത് ഈ പറഞ്ഞ പോലെ തന്നെ ചുക്ക്, മഞ്ഞൾ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഒരു ടെക്നിക്കാണിത്. താഴെ അവർ അടുപ്പ് കത്തിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് മുകളിൽ ഈ പായ കിടന്ന സാധനങ്ങൾ ഉണങ്ങും. അപ്പോൾ ഇത് ഒരു പൈതൃക ഗ്രാമത്തിൻ്റെ ഒരു സെറ്റപ്പാണ്. ഇത് ആളുകൾ താമസിക്കുന്നതല്ല. അങ്ങനെ മോഡേൺ ആയിട്ടുള്ള രീതിയിൽ ആ പഴയ കാലത്തെ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന വളരെ ഗംഭീരമായിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയുള്ള ഒരു പൈതൃക ഗ്രാമം വയനാടിൻ്റെ എന്നൂരിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്രം അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ട്രൈബൽസിനെ പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, വയനാടിനെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വരാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലേസാണ്. എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ നമുക്കതിലേക്ക് നീങ്ങാം. ഓക്കെ, നിങ്ങളുടെ കൂടെയാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്, കിച്ചു കാണുന്നത്. ഞാനിവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. റിയലി എക്സൈറ്റഡ് ആട്ടോ ഇതൊക്കെ കാണുമ്പോൾ. റിയലി ഹാറ്റ്സ് ഓഫ്. വളരെ പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ട് അതുപോലെ തന്നെ വളരെ റെസ്പോൺസിബിൾ ടൂറിസം എന്നുള്ള കോൺസെപ്റ്റ് കീപ്പ് ചെയ്തുകൊണ്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയിരിക്കുന്ന എന്നൂർ, റിയലി ഹാറ്റ്സ് ഓഫ്. അങ്ങനെ എന്നൂരിൻ്റെ പൈതൃക ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് മഞ്ഞ് കയറി വരുന്ന ഈ ഒരു കാഴ്ച. അത് നമ്മൾ ആ ടിക്കറ്റ് എടുത്ത് വരുമ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മഞ്ഞ് കാണാൻ പറ്റും. മഴയായത് കാരണം മഞ്ഞില്ലായിരുന്നു, പക്ഷേ ഇപ്പം മഞ്ഞും മഴയും ചേർന്നുള്ള ഒരു ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ പുക പോലെ വരുന്ന കണ്ടോ, ഇത് മഞ്ഞാണ്. ഇത് ക്യാമറയേക്കാൾ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയും ഫീലും നിങ്ങൾക്ക് കിട്ടുക. ആ ഒരു ഫോറസ്റ്റിനകത്ത് നിന്ന് അങ്ങ് പൊങ്ങി വരികയാണ് മഞ്ഞ്, ആ മിസ്റ്റ്, അതിൻ്റെ കൂടെ മഴ, അധികം തണുപ്പില്ല എന്നാലും തണുപ്പ് ഒക്കെ കൂടെ ചേർന്ന് വരുന്ന ഈ ഒരു കാഴ്ച, അത് ആസ്വദിക്കാൻ നിങ്ങൾ വയനാട്ടിൽ വന്നേ പറ്റൂ. അതും ഈ എന്നൂര് എന്ന് പറയുന്ന ഈ ഒരു പൈതൃക ഗ്രാമം നിങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഫീലായിരിക്കും തരിക. ഞാനും കിച്ചുവും പറഞ്ഞല്ലോ, ഞങ്ങളും ആദ്യമായിട്ടാണ് നിങ്ങളുടെ കൂടെയാണ് എന്നൂര് കാണുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റും ഉണ്ട് എനിക്ക്. ഭയങ്കര ഹാപ്പി ആട്ടോ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്ന കൂടെ ഞാനും ഇത് ആസ്വദിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ കിച്ചുവും ഇത് ആസ്വദിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ. സോ പൊളി വൈബാണ് കേട്ടോ അത്.
സിമ്പിളായിട്ട് നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഈ ഓണത്തിന് നിങ്ങൾ വയനാട് വരുമ്പം മസ്റ്റ് വിസിറ്റ് ഏരിയ എന്ന് പറയുന്നത് എന്നൂരായിരിക്കണം. നോക്കിക്കേ, മഞ്ഞ് കയറി വരുന്നത് കണ്ടോ അവിടുന്ന്. അത് കുറച്ചേരം നോക്കി നിന്നാൽ അതിങ്ങനെ അടുത്തേക്ക് വരികയാണ്. അത് വരുമ്പോൾ ഉണ്ടാവുന്നൊരു ഫീലുണ്ടല്ലോ, നമ്മൾ ഈ ഒരു എവിടെയെങ്കിലൊക്കെ ചെറുങ്ങനെ ഒരു ഒരു ചെറിയൊരു ബ്ലാസ്റ്റിംഗ് ഒക്കെ നടന്നു കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരില്ലേ, ആ പുകയും പൊടിപടലും ഒക്കെ അങ്ങനെ വരുന്ന ഒരു ഒരു അതൊരു ഭയാനകമായ ഫീലാണ്. വല്ലാത്തൊരു എക്സ്പ്ലനേഷൻ ആയിപ്പോയില്ലേ. ഇത് വളരെ വളരെ നൈസായിട്ടുള്ളൊരു ഫീലാട്ടോ അത് കാണുന്നത്. അത് ഇവിടെ വന്ന് തന്നെ ആസ്വദിച്ചേ പറ്റൂ. So Ennur really great great great. ഈ എന്നൂരിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫെൻസിങ് ഒക്കെ ചെയ്തു എന്നുള്ളത് അതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ നേരത്തെ കണ്ട ആനക്കുട്ടനുണ്ടല്ലോ, അവൻ കുറേ ഭാഗങ്ങൾ പൊളിച്ചടുക്കിയിട്ടുണ്ട് കണ്ടോ. ഈ ഭാഗങ്ങളൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആനക്കുട്ടൻ്റെ പരിപാടിയാണ്. ഇതിന് ചുറ്റും അങ്ങ് ഫെൻസിങ് ഉണ്ട് അവിടം വരെ. പക്ഷേ പല ഭാഗത്തും അത് ബ്രേക്ക് ചെയ്ത് ആൾ ഉള്ളിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അവൻ രാത്രിയാകുമ്പം ഇവിടുന്ന് ആളുകളൊക്കെ പോയി കഴിയുമ്പോൾ ഇതൊക്കെ പൊളിച്ച് ഉള്ളിൽ വന്ന് അത്യാവശ്യം നാശനഷ്ടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്തായാലും നമ്മളൊരു അഞ്ച് മണിയോടുകൂടി എന്നൂരിൻ്റെ കാഴ്ചകൾ താഴ്ന്ന് ക്ലോസ് ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾ വളരെ നേരത്തെ ഇവിടെ എത്താൻ വേണ്ടി ശ്രമിക്കണം. തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ രണ്ടായിരം പേർക്ക് മാത്രമേ ഇവിടെ പെർമിഷനുള്ളൂ. അത് ആരോടും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം വളരെ ചെറിയൊരു ഏരിയ ആണ്. അത്രയും മാസം ആളുകളെ മാത്രമേ ഇവിടെ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വരുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ടിക്കറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഐറ്റിനറിയും ആ ഒരു യാത്രയുടെ ഇതൊക്കെ പ്ലാൻ ചെയ്ത് വേണം ഇവിടെ എത്താൻ. ഓക്കെ, സോ നമ്മളങ്ങനെ തിരിച്ച് കയറുകയാണ് എന്നൂരിലെ പൈതൃക ഗ്രാമവും കണ്ടുകൊണ്ട്. അങ്ങനെ എന്നൂരിലെ കാഴ്ചകൾ കണ്ടു. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഫീലിങ്ങും കാഴ്ചകളുമാണ് എല്ലാം. മഴ ആസ്വദിച്ചു, ഞങ്ങളിത് മഞ്ഞ് ആസ്വദിച്ചു, അതുപോലെ തന്നെ ഇവിടുത്തെ വെയിൽ ആസ്വദിച്ചു അല്ലേ. അങ്ങനെ എല്ലാം മാറി മാറി വരുന്ന എല്ലാ ക്ലൈമറ്റും ഞങ്ങൾ ആസ്വദിച്ചു. ഇതങ്ങനെ സറൗണ്ട് ചെയ്ത് കാണിച്ചാൽ വയനാടിൻ്റെ എല്ലാ ഭംഗിയും ഇവിടെ നിന്ന് നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള തനിമയോടുകൂടി ആസ്വദിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ വിൽക്കാനുണ്ട്, കാണാനുണ്ട്. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു അല്ലേ, നമ്മൾ തന്നെ ഇവിടെ നിന്ന് വാങ്ങിച്ചു. അത് അത്രയും ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഭയങ്കര ഹാപ്പി കേട്ടോ, ഒരുപാട് ഹാപ്പിയാണ്. ഇതേ ഹാപ്പിനെസ് അല്ലെങ്കിൽ ഇതിൻ്റെ എത്രയോ ഇരട്ടി ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും ഈ ഒരു സ്ട്രെസ് ലൈഫിനിടയ്ക്ക് നിങ്ങൾ ചിന്തിക്കണം ഇങ്ങോട്ട് വരാൻ അല്ലേ. കിച്ചുവിന് ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, അപ്പോൾ എന്നൂര് എന്ന് പറയുന്നത് റിയലി എന്നൂരാണ്. ഇതാ നമ്മുടെ പുറകിൽ കാണുന്നതാണ് എന്നൂരിൻ്റെ ആ ഒരു ഡെമോൺസ്ട്രേഷൻ. സോ എനിവേ, കാഴ്ചകളുടെ ആ ഒരു വിസ്മയം അവസാനിക്കുന്നില്ല. അനുഭവങ്ങളുടെ, കാഴ്ചകളുടെ, യാത്രകളുടെ വൈവിധ്യങ്ങൾ തേടിക്കൊണ്ട് ossum life പ്രയാണം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും കൂടെ ഉണ്ടാവുക, നമ്മുടെ ചാനലിൻ്റെ പാർട്ടാകുക. സോ നമ്മുടെ കാഴ്ചയുടെ ഭാഗമാകുക, കാഴ്ചക്കാരുടെ ഭാഗമാകുക. So it's me Anjel Mohan and Kichu signing off. Ossum life Ennur. Love you all.
ഒരുപാട് കൂൾ മൈൻഡായിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് റിഫ്രഷായിട്ട് ഞാനും കിച്ചുവും എന്നൂരിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം യാത്രയിലെ ആ കുറച്ച് കാഴ്ചകൾ എനിക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റി. രണ്ട് സൈഡിലുള്ള കാടുകളും അതുപോലെ മുകളിൽ നിന്നും ഒഴുകി വരുന്ന ആ ഒരു വാട്ടർ സ്ട്രീമും ഒക്കെ ഈ ഒരു കാഴ്ചയിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റി. എന്നൂരിലേക്കുള്ള യാത്രയും എന്നൂരിൻ്റെ മുകളിലുള്ള കാഴ്ചകളും ആ ക്ലൈമറ്റും ഒക്കെ നിങ്ങളെ വേറൊരു തലത്തിലേക്ക് എത്തിക്കും എന്നുള്ളത് ഡാം ഷുവറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്നൂരിൽ വരണം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Ossum life. Take care.